അല്ല, ഞാൻ ഇന്നലെ രാത്രിയിൽ 1 മണിക്കാണ് എൻ്റെ പരിപാടികൾ കഴിഞ്ഞ് വന്നത്. ഞാൻ ഇന്നലെ പയ്യന്നൂർ നിയോജകമണ്ഡലത്തിലെ വെള്ളോറ അടക്കം മാതമംഗലം അടക്കം അവിടുന്ന് രാത്രിയിൽ വരുമ്പോൾ 1 മണി കഴിഞ്ഞു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് 1 മണിക്കൂർ നടന്നു. അതിനുശേഷം എൻ്റെ വീട്ടിൽ 8ഓ 9ഓ പത്രമുണ്ട്, ദേശാഭിമാനി അടക്കം, അതെല്ലാം എൻ്റെ കാറിലിരിപ്പുണ്ട്. വായിച്ചില്ല. ഇനി ഇവിടുന്ന് യാത്രയിൽ വേണം വായിക്കാൻ. പിന്നെ സോഷ്യൽ മീഡിയ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി കാണാറില്ല. അപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടു കഴിഞ്ഞ് അതിനെക്കുറിച്ച് അഭിപ്രായം എനിക്ക് പറയാൻ കഴിയും. ദയവായി നമ്മൾ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു ചോദ്യങ്ങളും എന്നോട് ചോദിക്കണ്ട. അതിനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ, അത് സംബന്ധിച്ച് നോ കമൻസ്.
അല്ല, സ്ത്രീത്വത്തെ അപമാനിച്ച സംഭവത്തിനാണ് ചോദിക്കുന്നത്.
നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം.
ഈ ടീച്ചറെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയും കണ്ടിട്ടില്ല. നിങ്ങളീ പറയുന്ന ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ഒരു പരാതി,
കാണാത്തൊരു പറയട്ടെ, ഞാനിതിനെക്കുറിച്ച് കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളെൻ്റെ ഇതെടുത്ത് നോക്ക്. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ കള്ളം പറയത്തില്ല, പറയുന്ന കേട്ടോ.
അല്ല, ഇത് പരാതി കൊടുത്തത് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, ഒരു പത്രത്തിലും ഞാൻ വായിച്ചിട്ടില്ല. മാതൃഭൂമി മനോരമയുടെയൊക്കെ ഹെഡ്ലൈൻസ് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ രാത്രി 1 മണിക്ക് ഹെഡ്ലൈൻസ് ഓടിച്ച് നോക്കി, അതിലൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല. ഒരു പത്രത്തിൽ കണ്ടു, ദീപിക, 3 പത്രം ഞാൻ കണ്ടു. ഈ 3 പത്രത്തിലും ഞാൻ ഒരു വാർത്തയും ആരെക്കുറിച്ചും കണ്ടിട്ടില്ല.
ഇങ്ങനെ സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല അല്ലേ?
കാണാത്ത കാര്യം ഞാൻ പറയുന്നത് ശരിയല്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കത്തില്ല. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ നിലപാടുണ്ട്. ആ നിലപാടിൽ അടിയുറച്ച് ഞങ്ങൾ നിൽക്കും, യാതൊരു തർക്കവുമില്ല.
കോൺഗ്രസ് സോഷ്യൽ മീഡിയ അതിലുണ്ടെങ്കിൽ തള്ളി പറയോ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അറിയാത്ത കാര്യം നമ്മളെങ്ങനെ പറയും?